അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ കരുനാഗപ്പള്ളി സെക്ഷനിലുള്ള സുവിശേഷമികമായ ഗോസ്പൽ ടീമിൻ്റെ പ്രവർത്തകരും ചവറ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചും ചേർന്ന് നടത്തുന്ന സമാധാന സന്ദേശ യാത്രയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ദേശത്തോട് സമാധാന സന്ദേശം അറിയിക്കുവാനും ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുവാനും ഞങ്ങൾ ഒരുമിച്ച് വന്നിരിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാ സഹകരണങ്ങളും ശ്രദ്ധയും ക്ഷണിച്ചുകൊണ്ട് തുടർന്ന് ഞങ്ങൾ ഗാന ശുശ്രൂഷ ആരംഭിക്കുന്നു.
വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വാഴ്വിൻ നാളെല്ലാം വെണ്ണാളായി ഭാരത്തോടെ നീ കഴിക്കുകയോ? വാഴ്വിൻ നാളെല്ലാം വെണ്ണാളായി ഭാരത്തോടെ നീ
കഴിക്കുകയോ? വന്നുടൻ പാദം ചേർന്നിടുവിൽ, വിണ്ണതിൽ നിന്നെയും ചേർത്തിടുമേ.
വന്നുടൻ
പാദം ചേർന്നിടുവിൽ, വിണ്ണതിൽ നിന്നെയും ചേർത്തിടുമേ. വരുവിൻ
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമോ ഉടയവരും. കെട്ടിയ വീടും നിലം പൊരുളും കണ്ടിടുമോ ഉടയവരും. കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപെടുമേ. കൂടുവിട്ടു നിൻ ജീവൻ പോയാൽ കൂടെ വരാതെ വേർപെടുമേ. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ ഈ നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. ഉലകമായ അഴകു സമം അത് നമ്പാതെ മയക്കും നിന്നെ. ഉലകമായ അഴകു സമം അത് നമ്പാതെ മയക്കും നിന്നെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. മരണമൊരു നാൾ വന്നിടുമേ, മറക്കാതെ നിൻ രക്ഷകനെ. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
വരുവീൻ
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വനത്തിൻ കീഴെ ഭൂമി മീതെ വനവനേശു നാമമെന്നേ. വനത്തിൻ കീഴെ ഭൂമി മീതെ വനവനേശു നാമമെന്നേ.
രക്ഷിപ്പാൻ മാർഗം
വേറെയില്ല,
രക്ഷകനേശു താൻ വഴിയേ.
രക്ഷിപ്പാൻ മാർഗം
വേറെയില്ല, രക്ഷകനേശു താൻ വഴിയേ. വരുവീൻ ഈ നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
വരുവീൻ
ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
തീരാത്ത പാപം വ്യാധിയെയും മാറാത്ത എല്ലാ ബലഹീനവും, തീരാത്ത പാപം വ്യാധിയെയും മാറാത്ത എല്ലാ ബലഹീനവും ഒരു കുരിശ് ചുമന്നു നിന്നെ സൗഖ്യമാക്കി താൻ അടിപ്പിണരാൽ. ഒരു കുരിശിൽ ചുമന്നു നിന്നെ സൗഖ്യമാക്കി താൻ അടിപ്പിണരാൽ. വരുവീൻ ഈ നല്ല സമയം
വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്ക് കീടുമേ. സത്യവചനം കേട്ടു നീ വാ, നിത്യജീവൻ നിനക്ക് കീടുമേ. നിന്റെ ജീവ പുസ്തകത്തിൽ ഉണ്മയായെന്നും എഴുതിയിടുമേ. നിന്റെ ജീവ പുസ്തകത്തിൽ ഉണ്മയായെന്നും എഴുതിയിടുമേ. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു. വരുവിൻ ഈ നല്ല സമയം വൃഥാവാക്കാതെ നിന്നെ യേശു വിളിച്ചിടുന്നു.
നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ശബ്ദം അതെ സ്വർഗീയ ശബ്ദമാണ്. അതേ ദൈവത്തിന്റെ ഏകജാതനായ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു യാഗമായി തീർന്നു. അതേ ദൈവത്തിന്റെ വചനമാണ് ഞങ്ങൾ ഇവിടെ ഘോഷിക്കുന്നത്. അതേ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. അതേ നാം ചെയ്ത പാപങ്ങൾക്ക് വേണ്ടി യേശു ക്രിസ്തു ആമേൻ നമുക്ക് വേണ്ടി അവൻ യാഗമായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ വരവിനു മുൻപ് അനേക യാഗങ്ങൾ ഭൂമിയിൽ നിലനിന്നിരുന്നു. പാപയാഗം, ദഹനയാഗം, കരപൂർണയാഗം, ഹോമയാഗം, അനേക യാഗങ്ങൾ ഭൂമിയിൽ നിലനിന്നിരുന്നു. ഈ യാഗങ്ങളൊക്കെ മനുഷ്യവർഗത്തിന്റെ പാപത്തിനു വേണ്ടി നിവർത്തിപ്പാൻ മനുഷ്യന് പ്രയാസമായി തോന്നിയപ്പോൾ ദൈവം തന്റെ ഏകജാതനെ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി അവൻ ഈ ഭൂമിയിലേക്ക് അയച്ചു. അത് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നിട്ട് വിളിച്ചു പറഞ്ഞു, എല്ലാവരും എങ്കിലേക്ക് നോക്കി രക്ഷപ്പെട്ടു വരുവീൻ, ഞാനല്ലാതെ മറ്റൊരു രക്ഷിതാവുമില്ലല്ലോ എന്ന്. അതേ ഉത്സവത്തിന്റെ ഒടുക്കത്തെ ദിനമായ ആമേൻ ഹല്ലേലൂയ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ആമേൻ ദാഹിക്കുന്നവരൊക്കെ എന്റെ അടുക്കൽ നിന്ന് കുടിക്കട്ടെ. ആമേൻ തിരുവചനത്തിൽ പറയുന്നത് പോലെ അവന്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ നദികൾ ഒഴുകുമെന്ന് വിളിച്ചു പറഞ്ഞു. യേശു ക്രിസ്തു ആമേൻ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ആമേൻ മരിപ്പാനായി ഈ ലോകത്തിലേക്ക് വന്നു. യേശു ക്രിസ്തു നമ്മെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. യേശു ക്രിസ്തു നമ്മുടെ രോഗങ്ങളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു രാജാധിരാജായ വേഗം വരുന്നു. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും തന്റെ അടുക്കലേക്ക് വിളിച്ചു. ആമേൻ. നിങ്ങളെല്ലാവരും എന്റെ അടുക്കലേക്ക് വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. എന്റെ ചുമട് ലഘുവും എന്റെ നുകം മൃദുവുമാകയാൽ എന്നോട് കേട്ട് എന്നോട് പഠിപ്പീൻ എന്ന് പറഞ്ഞ നല്ലവനായ ദൈവം അതേ യേശു എന്ന് ജീവിക്കുന്നു. അവൻ അധ്വാനിക്കുന്നവരെയും ഭാരം ചുമക്കുന്നവരെയും തന്റെ അടുക്കലേക്ക് വിളിച്ചു. എല്ലാവരെയും അവൻ ആശ്വസിപ്പിച്ചു. അവൻ പറഞ്ഞു, ലോകം തരുന്നത് പോലെയല്ല, ലോകം തരാത്ത സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതേ ദൈവത്തിന്റെ ജനന സമയത്തും അവൻ സ്വർഗീയ ദൂതന്മാർ ഇങ്ങനെ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനമെന്ന് ഘോഷിക്കുവാൻ തക്കവണ്ണം തീർന്നു. നമുക്കറിയാം, അതേ കേരളമെന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ആമേൻ. ഈ സ്വന്തം നാട് നമ്മുടെ നിന്ന് നോക്കിയേ ഇന്ന് ചെകുത്താന്റെ നാടായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? എവിടെ നോക്കിയാലും അക്രമങ്ങളും അനീതികളും പീഡിപ്പിക്കുന്ന സംഭവങ്ങളും ഇന്ന് ലോകത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നു. അതിലൊക്കെ കാരണമെന്നു ചോദിച്ചാൽ മനുഷ്യന് തമ്മിൽ തമ്മിൽ സ്നേഹമില്ല, ദൈവഭയമില്ല, ദൈവസ്നേഹമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവയായ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെയൊക്കെയും നോക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ആകയാൽ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പാൻ മനുഷ്യന് കഴിയുന്നില്ല. ക്ഷമയെന്നുള്ളത് മനുഷ്യനിൽ നിന്ന് നശിച്ചു പോയി. അതേ ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുന്നു, ആമേൻ, ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാനെന്ന്. ആമേൻ, സ്നേഹത്തിന്റെ ആമേൻ മണിമകുടമായിരുന്നു കർത്താവ്. യേശു ക്രിസ്തു തന്നെ അടിക്കുമ്പോഴും തന്റെ മാറത്ത് കുത്തുമ്പോഴും തന്റെ രോമങ്ങൾ വലിച്ചു പറിക്കുമ്പോഴും, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവർക്ക് തന്നെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ഇത്ര നല്ലവനായ ദൈവം പാപികളായ നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു. നാം തലകൊണ്ട് ചിന്തിച്ച പാപത്തിനു വേണ്ടി നമ്മുടെ തല മുൾക്കിരീടമടിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തുവിന്റെ തല മുൾക്കിരീടമടിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. നാം കൈകൊണ്ട് ചെയ്ത പാപത്തിനു വേണ്ടി നമ്മുടെ കരങ്ങൾ കാരിരുമ്പാണി അടിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ കരങ്ങൾ അവൻ കാരിരുമ്പാണി അടിക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തു. നാം കാലുകൾ കൊണ്ട് നടന്ന് ചെയ്ത പാപത്തിനു വേണ്ടി നമ്മുടെ കരങ്ങളിൽ ആനിനെ അടിക്കേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധനായ കരം ആമേൻ അവൻ ഏൽപ്പിച്ചു കൊടുത്തു. നാം ഹൃദയം കൊണ്ട് ചിന്തിച്ച പാപത്തിനു വേണ്ടി നമ്മുടെ ഹൃദയത്തിൽ കുത്തുകൊള്ളേണ്ട സ്ഥാനത്ത് യേശു ക്രിസ്തുവിന്റെ ഹൃദയം നമുക്ക് വേണ്ടി അവൻ ഏൽപ്പിച്ചു കൊടുത്തു. അവന്റെ ശരീരം മുഴുവനും നമുക്ക് വേണ്ടി ഉഴുവചാലുകൾ പോലെ കീറി. അവന്റെ രക്തം മുഴുവനും നമുക്ക് വേണ്ടി അവൻ ഊറ്റിത്തന്നു. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ലല്ലോ എന്ന്. ഈ നാമം പരിശുദ്ധമായ നാമമാണ്. ഈ നാമം ശ്രേഷ്ഠമായ നാമമാണ്. ഈ നാമം അനുഗ്രഹിക്കപ്പെട്ട നാമമാണ്. ഈ നാമം എങ്ങും പ്രഘോഷിപ്പാൻ തക്കവണ്ണം, ആമേൻ, ഹല്ലേലൂയ, നല്ല നാമമാണ്. ഇതെല്ലാവർക്കും അംഗീകരിപ്പാൻ യോഗ്യമായ നാമമാണ് യേശുവിന്റെ നാമം. ആമേൻ. നാം ഹല്ലേലൂയ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കർത്താവ് വരിക തന്നെ ചെയ്യും. അതേ ദൈവത്തിന്റെ വചനം ഓർപ്പിക്കുന്നു. ആമേൻ. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്ന നാം അവനോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. നമുക്കറിയാം, മനുഷ്യ ജീവിതം അല്പകാലത്തേക്കുള്ളതാണ്. മനുഷ്യ ജീവിതത്തെ കുറിച്ച് ദൈവവചനത്തിൽ പറയുന്നു, അത് പിന്നെ അല്പകാലത്തേക്കുള്ളതും പിന്നെ മറന്നു പോകുന്നതുമായ ആവിയല്ലോ. അതേ 4 വിരൽ നീളമുള്ള മനുഷ്യ ജീവിതം, വെള്ളത്തിന്റെ കുമിള പോലെയുള്ള മനുഷ്യ ജീവിതം, പുല്ലിന്റെ പൂ പോലെയുള്ള മനുഷ്യ ജീവിതം, അത് യാതൊരു ഗ്യാരണ്ടിയുമില്ല. ജനിച്ചാൽ ഒരിക്കൽ മരണം നിശ്ചയമാണ്. അതെപ്പോൾ സംഭവിക്കുമെന്ന് നമുക്കാർക്കും ചിന്തിക്കുവാനോ അറിയുവാനോ സാധിക്കുന്നില്ല. എന്നാൽ ദൈവത്തിന് അറിയാം നാം എപ്പോൾ മരിക്കുമെന്ന്. മരണമെന്ന കാര്യം നിശ്ചയമാണ്. ആമേ. നാം എല്ലാവരും പാപത്തിൽ ജനിച്ച് പാപത്തിൽ ജീവിച്ച് പാപത്തിൽ മരിച്ച് പാതാളത്തിൽ പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് അവൻ മനുഷ്യരോട് കൽപ്പിക്കുന്നു. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. നമുക്കെല്ലാവർക്കും ദൈവം തമ്പുരാൻ ഒരു വിലയേറിയ ആത്മാവിനെ നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവനെന്തു പ്രയോജനമെന്ന് വിശുദ്ധ തിരുവെഴുത്ത് അതേ ദൈവം തന്നെ ചോദിക്കുന്നു. നമുക്ക് വിലയേറിയ ഒരു ആത്മാവിനെ ദൈവം തമ്പുരാൻ നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ട ഒരു സമയമുണ്ട്. അതേ ദൈവം ചോദിക്കുന്നു, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുമോ എന്ന് ദൈവത്തിന്റെ വചനം ചോദിക്കുകയാണ്. ആകയാൽ ഏത് മനുഷ്യരെയും ന്യായം വിധിക്കുന്ന ഒരു കർത്താവുണ്ട്. ഒരിക്കൽ മരിക്കുകയും പിന്നെയാണ് ന്യായവിധി. ആമേൻ. മരണത്തിന് ശേഷം നമ്മുടെ ജീവിതം തുടങ്ങുകയാണ് കർത്താവിനോടുകൂടെ. നമുക്കറിയാം, ലോകത്തിൽ എല്ലാം രണ്ട് കാര്യങ്ങളുണ്ട്. ഇരുളുണ്ടെങ്കിൽ വെളിച്ചമുണ്ട്, നീതിയുണ്ടെങ്കിൽ അനീതിയുണ്ട്, ധർമ്മമുണ്ടെങ്കിൽ അധർമ്മമുണ്ട്. ആമേൻ. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, രോഗമുണ്ടെങ്കിൽ സൗഖ്യമുണ്ട്, ജീവനുണ്ടെങ്കിൽ മരണമുണ്ട്, ആമേൻ, സ്വർഗമുണ്ടെങ്കിൽ നരകമുണ്ട്, ദൈവമുണ്ടെങ്കിൽ പിശാചുമുണ്ട്. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഏത് വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. നമുക്ക് അനുഗ്രഹം വേണോ, ശാപം വേണോ, ജീവൻ വേണോ, മരണം വേണോ, ദൈവം വേണോ, സാത്താൻ വേണോ, സ്വർഗം വേണോ, നരകം വേണോ? നമുക്ക് പറയാം, എനിക്ക് മരണം വേണ്ട, ജീവൻ മതി. എനിക്ക് ശാപം വേണ്ട, അനുഗ്രഹം മതി. എനിക്ക് ശൈത്താനെ വേണ്ട, എനിക്ക് എന്റെ കർത്താവിനെ മതി.
ആകയാൽ ഒരിക്കലും പിരിയാത്ത ദൈവം നമ്മളോട് കൂടെയുണ്ട്. അതേ ദൈവം പറയുന്നു, പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല, കണ്ടാലും ലോകാവസാനത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് ഈ സർവശക്തനായ ദൈവം അറിയുന്നു. അവൻ യേശു ക്രിസ്തു അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെ താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെ താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അവൻ അനുസരണമുള്ളവനായി തീർന്നു. നോക്കണേ, പിതാവാം ദൈവം പുത്രനോട് എന്ത് കൽപ്പിച്ചുവോ അതൊക്കെയും അനുസരിക്കുന്നവനായിരുന്നു യേശു ക്രിസ്തു. ഇപ്പോഴും ദൈവം നമ്മളോട് കൽപ്പിക്കുന്നു, മാനസാന്തരപ്പെടണം. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ ആർക്കും കഴിയുകയില്ല. കർത്താവേ, ഞാനൊരു പാപിയായിരുന്നു, അവിടുന്ന് എന്റെ പാപങ്ങൾക്ക് വേണ്ടി ഈ ലോകത്തിലേക്ക് വന്ന് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. അതെന്റെ പാപങ്ങൾക്ക് വേണ്ടിയായിരുന്നു കർത്താവേ, അങ്ങേ ഞാൻ എന്റെ ഹൃദയത്തിൽ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ആമേൻ നാം ദൈവത്തോടുകൂടെ ഉടമ്പടി ചെയ്യുമ്പോൾ നാം ഒരു പുതിയ സൃഷ്ടിയായി തീർന്നു. ദൈവം നമ്മളോടുകൂടെ വസിക്കും, അവൻ നമ്മെ നടത്തും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളോടുകൂടെ ഇരിക്കും. ഇത് ദൈവത്തിന്റെ കൽപ്പനയാണ്. നമുക്കനുസരിക്കുവാൻ കഴിയുന്നുണ്ടോ? ആമേൻ. ഒന്നാമത്തെ കാര്യം ദൈവം പറഞ്ഞു, രക്ഷിക്കപ്പെടുക. രണ്ടാമത് സ്നാനപ്പെടുക. എന്താണ് സ്നാനം? ഇത് കർത്താവ് തന്നെ കാണിച്ച മാതൃകയാണ്. യോർദാൻ നദിയിൽ യോഹന്നാനാൽ സ്നാനമേറ്റപ്പോൾ സ്വർഗം തുറന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവികൊടുപ്പീനെന്ന ശബ്ദമുണ്ടായി. ഇത് കർത്താവ് തന്നെ നമുക്ക് കാണിച്ച മാതൃകയാണ്. ഇത് കർത്താവിനോട് ചേരുവാനാണ്, ഇത് കർത്താവിനെ ധരിക്കുകയാണ്, ഇത് കർത്താവിന്റെ കൽപ്പനയാണ്. ആകയാൽ മാനസാന്തരപ്പെടണം, അല്ലെങ്കിൽ രക്ഷിക്കപ്പെടണം. രണ്ടാമത് സ്നാനപ്പെടണം, മൂന്നാമത് ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിക്കണം. അത് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ രണ്ട് കൂട്ടം കാര്യവും അനുസരിച്ച് കഴിയുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകും, നേരായ പാതയിൽ നമ്മെ നടത്തും. പിന്നെ എപ്പോഴും നമ്മുടെ വായിൽ കൂടി വരുന്നത് ദൈവത്തിന് പുകഴ്ചയായിട്ടുള്ള കാരണമാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട കാര്യമാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. ദൈവത്തിന്റെ ആത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞാൽ നാം വേർപെടണം. അതേ ഒന്നാം സങ്കീർത്തനം ഇങ്ങനെ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ കൽപ്പനകളെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. നമുക്കറിയാം ആരാണ് ഭാഗ്യവാൻ. ആമേൻ. യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നിട്ട് വിളിച്ചു പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, സുവിശേഷം അറിയിക്കുന്നവർ ഭാഗ്യവാന്മാർ, നീതിക്ക് നിമിത്തം വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവരാണ് ഭാഗ്യവാന്മാർ. ഈ ലോകത്തിലെ ധനവാന്മാരെ കുറിച്ച് ദൈവം വിളിച്ചത് അവൻ മൂഢന്മാരെ എന്നാണ്. നമുക്കറിയാം, ധനവാനായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനം പ്രതി ആഡംബരത്തോട് സുഖിച്ചുകൊണ്ടിരുന്നു. അവന്റെ പഠിപ്പുരയ്ക്കൽ ലാസർ എന്നുള്ള ഒരു ഉണ്ടായിരുന്നു. അവൻ മാനസാന്തരപ്പെട്ടവനായിരുന്നു.
എങ്കിലും അവന്റെ ശരീരം മുഴുവനും വ്രണമായിരുന്നെങ്കിൽ തന്നെയും അവൻ ദൈവഭക്തനായിരുന്നു. അവൻ നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കും. രണ്ടുപേരും മരിച്ചു, അടക്കപ്പെട്ടു. എന്നാൽ അവൻ ധനവാൻ യാതന അനുഭവിക്കുന്ന സ്ഥലത്ത് കിടന്ന് അവൻ മേലോട്ട് നോക്കി. അവൻ ഇപ്പോഴാണ് അവൻ മേലോട്ട് നോക്കുവാൻ സമയം കണ്ടത്. ഈ ലോകത്തിൽ ആമേൻ മദ്യപിച്ച് മതോന്മത്തനായി നടന്നപ്പോൾ അവന് മേലോട്ട് നോക്കുവാൻ സമയം കിട്ടിയില്ല. ഈ ലോകത്തിന്റെ ആഡംബരത്തിൽ അവൻ സുഖിച്ചുകൊണ്ടിരുന്നു. ഈ ലോകഭോഗങ്ങളിൽ അവൻ വ്യാപൃതനായി. എങ്ങനെ ധനം സമ്പാദിക്കാമെന്നുള്ള ഒരേ ഒരു ചിന്ത മാത്രമായിരുന്നു അവനുണ്ടായിരുന്നത്. എന്നാൽ ലാസർ എന്ന് വ്രണം നിറഞ്ഞവൻ, അവൻ ദരിദ്രനായിരുന്നവൻ, ഒരു പാവപ്പെട്ടവൻ അവിടെ കിടന്നും അവൻ ഭക്തനായി ജീവിച്ചത് കൊണ്ട് അവന്റെ ആത്മാവ് നിത്യതയിൽ പോയി. ഇപ്പോൾ ഈ ധനവാൻ ഇവിടെ കിടന്നുകൊണ്ട് നിലവിളിക്കുകയാണ്, അബ്രഹാം പിതാവേ, ആ ലാസറിനെ ഇങ്ങോട്ട് നയിക്കണമേ, ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു. അവന്റെ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കേണ്ടതിന് അവനെ ഇടവിട്ടോളം നയിക്കണമേ എന്ന് പറഞ്ഞപ്പോൾ അബ്രഹാം പിതാവ് പറയുന്നു, അല്ല, പറ്റുകയില്ല. നിങ്ങൾക്കും ഞങ്ങൾക്കും തമ്മിൽ വലിയൊരു പിളർപ്പുണ്ട്. ഇവിടെ നിന്ന് ആർക്കും അവിടെ വരുവാനോ അവിടെ നിന്ന് ആർക്കും ഇവിടെ വരുവാനോ കഴിയുകയില്ല. അവിടെ പ്രവാചകന്മാരെയും സുവിശേഷന്മാരെയും പാസ്റ്റർമാരെയും ഒക്കെ ആക്കിയിട്ടുണ്ട്. അവർ പറയുന്നത് കേട്ടനുസരിക്കുന്നവർ മാത്രമേ ഇവിടെ വരികയുള്ളൂ. ഞങ്ങൾ ഇവിടെ നിന്ന് വിളിച്ചു പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ദൈവത്തിന്റെ അന്ത്യകൽപ്പനയാണ്. നിങ്ങൾ ഭൂലോകമൊക്കെ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, അല്ലാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. അവരുടെ രക്തത്തിന്റെ വില ഞാൻ നിന്നോട് ചോദിക്കും. ആ രക്തത്തിന്റെ വില അടിയങ്ങളോട് ചോദിക്കുമ്പോൾ അടിയങ്ങളുടെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുവാൻ വേണ്ടിയാണ് ഇന്ന് പകൽക്കാലം ഇവിടെ വന്ന് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. അതേ യേശു ക്രിസ്തു നമ്മളെ ന്യായം വിധിക്കുന്ന ഒരു ദിവസമുണ്ട്. ഒരു മനുഷ്യൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ട ഒരു സമയമുണ്ട്. അതേ ദൈവത്തിന്റെ വചനം ചോദിക്കുന്നു, ഞാൻ നിന്നോട് കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കരങ്ങൾ ബലപ്പെട്ടിരിക്കുമോ എന്ന്. അതേ നമുക്ക് കർത്താവിന് ആമേൻ മുമ്പിൽ സന്തോഷത്തോടെ നിൽക്കണമെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കണം. ആമേൻ വേർപെട്ട ജീവിതം നയിക്കണം. ഇവിടെ ഒരു കൂട്ടം അതേ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയുണ്ട്. അവിടെ ഒരു കൂട്ടം ദൈവമക്കൾ കടന്നു വന്ന് അവർ ദൈവത്തെ ആത്മാവിൽ സത്യത്തിലും ആരാധിക്കുന്നു. ഇവിടെ ഞങ്ങൾ പരദേശികളാണ്. ഇവിടെ ഞങ്ങൾക്ക് നിലനിൽക്കുന്ന ഒന്നുമില്ല. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെ പഠിപ്പിച്ചത് നിന്റെ ഇടത് കണ്ണ് തടിക്കുന്നവന് വലതും കാണിച്ചു കൊടുക്ക, എല്ലാവരോടും സമാധാനം ആചരിക്ക, ആരോടും എതിർക്കരുത്. ആ ദീർഘക്ഷമനായ ദൈവത്തെ നമുക്കൊന്ന് നോക്കുന്നുണ്ടോ? അവനെ അടിക്കുമ്പോഴും അവന്റെ രോമത്തെ ആമേൻ മുഖത്തെ രോമത്തെ വലിച്ചു പറിക്കുമ്പോഴും അവന്റെ വസ്ത്രങ്ങൾ വലിച്ചൊഴിയുമ്പോഴും അവന്റെ മാറത്തടിക്കുമ്പോഴും വിലാപത്തെ കുത്തുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു ദൈവം, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് ഇവർക്ക് തന്നെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന സ്നേഹവാനായ ദീർഘക്ഷമവാനായ ഒരു ദൈവത്തെയാണ് ഞങ്ങൾ ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. ആകയാൽ ഇപ്പോഴാകുന്നു രക്ഷാ ദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. അതേ ദൈവത്തിന്റെ വചനം പറയുന്നു, ഇതാ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കുന്ന ഒരു അനുഗ്രഹത്തിന്റെ, ഒരു നിത്യജീവന്റെ, ഒരു സന്തോഷത്തിന്റെ അനുഭവം നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അതേ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല എന്ന്. യേശു ക്രിസ്തു നമ്മളോട് കൂടെ ഉണ്ടെങ്കിൽ നാം ഹീറോയാണ്. യേശു ക്രിസ്തു നമ്മളോട് കൂടെ ഇല്ലെങ്കിൽ നാം സീറോയാണ്. ആകയാൽ ഈ നല്ലവനായ യുദ്ധവീരനായ രക്ഷകനായ സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ളവനായ മാറുന്ന പന്നിക്കച്ച കെട്ടിയവനായ വെള്ളോട്ടിന് സദൃശമായ കാലുകളുള്ളവനായ അജ്ഞാനക്കൊത്ത കണ്ണുകളുള്ളവനായ നമ്മുടെ രക്ഷകനായ ദൈവം നമുക്ക് വേണ്ടി അവൻ ഇന്നും ജീവിക്കുന്നു. നമ്മെ അവൻ വിളിക്കുകയാണ്, മകനെ എന്നിലേക്ക് നോക്കുക, മകളെ എങ്കിലേക്ക് നോക്കുക, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിക്ക് മുകളിൽ നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമവുമില്ലല്ലോ എന്ന് ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാനിവിടെ വിരാമം കുറിക്കുന്നു. ദൈവം നമ്മേവരെയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.
Praise the Lord. ഇതുവരെയും ഞങ്ങളെ ആത്മാർത്ഥമായി ശ്രദ്ധിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ധന്യനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ളതായ സ്നേഹവന്ദനത്തെ ഞങ്ങൾ അറിയിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിന് ഓപ്പോസിറ്റ് ആയിട്ട് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഒരു ചർച്ചുണ്ട്. നിങ്ങളുടെ ഏത് വിഷയത്തിനും കൗൺസിലിങ്ങിനോ പ്രാർത്ഥനയ്ക്കോ നിങ്ങളുടെ വിഷമസന്ധികൾ എന്തിനും ഞങ്ങളുടെ അടുത്ത് കടന്നു വന്നാൽ ഞങ്ങൾ നിങ്ങളെ സഹായിപ്പാൻ തയ്യാറാണ്. നിങ്ങളുടെ ഏത് വിഷയത്തിനും പ്രാർത്ഥിക്കുവാനും നിങ്ങളെ സഹായിപ്പാനും ഞങ്ങൾ തയ്യാറാണ്. 24 മണിക്കൂറും ഒരു കർത്താവിന്റെ ദാസനും കുടുംബം അവിടെ താമസിക്കുന്നുണ്ട്. നിങ്ങളുടെ ഏത് വിഷയത്തിനും പ്രാർത്ഥനയിലൂടെ പരിഹാരം കാണുവാൻ നിങ്ങൾ അവിടെ കടന്നു വരുവാൻ നിങ്ങളെ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ നാമം വിളിച്ചറിയിപ്പാൻ ഒരു സാവകാശം കൂടെ ഈ ദേശത്ത് ഞങ്ങൾക്ക് നൽകി തന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഈ ദേശനിവാസികളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓട്ടോ കർത്താവ്, ടാക്സി ഡ്രൈവേഴ്സ്, വ്യാപാരി വ്യവസായികൾ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുമാറാകണമേ, സമാധാനം നൽകുമാറാകണമേ. വചന ശുശ്രൂഷകൾ ദാസനെ ബലപ്പെടുത്തുന്നതിനായി സ്തോത്രം. കർത്താവ്, വിവിധ സഭകളിലെ സാഹചര്യങ്ങളിലൊക്കെ കടന്നുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തുടർന്നും അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടെ ഇരിക്കണം. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനയും യാചനയും കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുക. സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു. യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു. യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുന്നു. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ആമേൻ. കർത്താവായ യേശുവേ, വേഗം വരണമേ. Hallelujah, hallelujah, hallelujah.